ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. യേശുദേവന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ഇന്ന് ക്രിസ്മസ്. ആശംസ നേർന്ന് രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ 100-ാം ജന്മദിനം ഇന്ന് സദ്ഭരണാ ദിനമായി ആചരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മധ്യപ്രദേശിൽ വാജ്പേയിയുടെ സ്മരണികാ സ്റ്റാമ്പും നാണയവും പ്രകാശനം ചെയ്യും. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പുതിയ കേരള ഗവർണർ. ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറാകും. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പന് ചാർത്തുന്ന തങ്ക അങ്കിയുമായി ഘോഷയാത്ര ഇന്ന് ഉച്ചയ്ക്ക് പമ്പയിലെത്തും. മണ്ഡലപൂജ നാളെ. ദേശീയ ഗോത്രമേള നിറത്തിങ്കയ്ക്ക് കോഴിക്കോട്ട് തുടക്കമായി. വെസ്റ്റിൻഡീസിനെതിരായ വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പര ഇന്ത്യയ്ക്ക്. വാർത്തകൾ വിശദമായി. ഇന്ന് ക്രിസ്മസ്. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ സ്മരണ പുതുക്കുകയാണ് ലോകമെങ്ങും ക്രൈസ്തവർ. ലോക സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശമാണ് ക്രിസ്മസ് ദിനം മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു റിപ്പോർട്ട്.
പുതിയൊരു സൃഷ്ടിപ്പിന്റെ ചരിത്രം കൂടിയാണ് ക്രിസ്മസ്. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ യേശു പിറന്നതിന്റെ ഓർമ്മദിനം. സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും അനുഭൂതിയാണ് ഓരോ ക്രിസ്മസും. പുൽക്കൂടൊരുക്കി ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയെ സ്മരിച്ചും വീടുതോറും കരോൾ സംഘങ്ങളെത്തിയും ആഘോഷപൂർവ്വമാണ് നാടെങ്ങും ക്രിസ്മസിനെ വരവേറ്റത്. ഡിസംബർ 1 മുതൽ മത്സ്യമാംസാദികൾ വർജിച്ച വ്രതാനുഷ്ഠാനത്തിന്റെ പൂർത്തീകരണം കൂടിയാണ് ക്രിസ്മസ്. പാതിരാ കുർബാനയോടെ ദേവാലയങ്ങളിൽ തിരുപ്പിറവിയുടെ ചടങ്ങുകൾക്ക് തുടക്കമായി. ക്രിസ്മസ് ദിന പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളും രാവിലെയും തുടരും. കുടുംബങ്ങൾ ഒത്തുചേർന്നും സൌഹൃദങ്ങൾ പുതുക്കിയും രുചിക്കൂട്ടുകൾ പങ്കുവച്ചും സ്നേഹത്തിന്റെ ആഘോഷം പകൽ മുഴുവൻ തുടരും.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും ക്രിസ്മസ് ആശംസ നേർന്നു. യേശു പകർന്നു നൽകിയ സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സന്ദേശം ജീവിതത്തിൽ ഉൾക്കൊള്ളണമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. യേശുദേവന്റെ ക്ഷേമത്തിന്റെയും സാഹോദര്യത്തിന്റെയും പാഠങ്ങൾ ലോകത്തെ നന്മയിലേക്ക് നയിക്കുന്നതാണെന്നും ഐക്യവും സമാധാനവും ഊട്ടിയുറപ്പിക്കാൻ ക്രിസ്മസ് ദിനം പ്രചോദനമാകട്ടെയെന്നും രാഷ്ട്രപതി ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. പ്രത്യാശയുടെയും സഹാനുഭൂതിയുടെയും ഐക്യദാർഢ്യത്തിന്റെയും സാർവത്രിക സന്ദേശമാണ് ക്രിസ്മസ് പകർന്നു നൽകുന്നതെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു. ലോകത്ത് നിലനിൽക്കുന്ന പ്രതിസന്ധികളുടെയും യുദ്ധങ്ങളുടെയും അടിസ്ഥാന കാരണം അഹംഭാവമാണെന്ന് കത്തോലിക്കാ സഭയുടെ കർദിനാളായി വത്തിക്കാനിൽ ഈയിടെ ചുമതലയേറ്റ മാർ ജോർജ് കൂവക്കാട്ടിൽ ആകാശവാണി വാർത്തയ്ക്ക് നൽകിയ ക്രിസ്മസ് സന്ദേശത്തിൽ പറഞ്ഞു.
നമുക്കറിയാവുന്നപോലെ ക്രിസ്തുമസ് എന്ന് പറയുന്നത് ദൈവം മനുഷ്യനായി എന്നുള്ള വലിയ സത്യത്തിന്റെ ആഘോഷമാണ്. സ്വയം ശൂന്യവൽക്കരിക്കുന്ന ദൈവത്തിന്റെ വിനയത്തെ പ്രത്യേകമായിട്ട് നമ്മൾ ധ്യാനിക്കുന്നു. ആ കാര്യം നമ്മൾ നമ്മുടെ ധ്യാന വിഷയമാക്കുമ്പോൾ എപ്രകാരമാണ് നമ്മുടെ അഹംഭാവത്തെ ശൂന്യവൽക്കരിക്കാൻ നമുക്കും സാധിക്കുന്നത് എന്ന് ചിന്തിക്കാനായിട്ടാണ് പ്രത്യേകമായിട്ട് ക്രിസ്മസ് നമ്മളെ ക്ഷണിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികളുടെയും പ്രത്യേകിച്ച് യുദ്ധങ്ങളുടെയും പരസ്പര വൈരാഗ്യത്തിന്റെയും ഭിന്നതകളുടെയൊക്കെ അടിസ്ഥാനം എപ്പോഴും അഹംഭാവമാണ്. നമ്മുടെ അഹം മാറ്റിവെച്ച് ശൂന്യവൽക്കരിച്ച് മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ, നമ്മുടെ സമയവും നമുക്കുള്ള കഴിവുകളും ഒക്കെ മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കുവാനുള്ള ഈ തിരുനാൾ നമുക്ക് പ്രത്യേകമായിട്ട് ആഘോഷിക്കാം. ഏറ്റവും സന്തോഷകരവും സമാധാനകരവുമായ ഒരു ക്രിസ്മസ് ആശംസിക്കുന്നു.
മതങ്ങൾ പകർന്നു നൽകുന്ന സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും ആശയങ്ങൾ മുറുകെ പിടിച്ച് മാനവികത ആഘോഷിക്കാമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ക്രിസ്മസ് സന്ദേശത്തിൽ പറഞ്ഞു. സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും ലോകസമാധാനത്തിന്റെയും ശാന്തിയുടെയും പ്രതിരൂപമായാണ് യേശു ജീവിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. കൊച്ചിയിൽ വിവിധ ദേവാലയങ്ങളിൽ നടന്ന തിരുപ്പിറവി ആഘോഷ ചടങ്ങുകളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. മതമേലധ്യക്ഷന്മാരുടെയും മറ്റും നേതൃത്വത്തിൽ പാതിരാ കുർബാനകളും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. കൊച്ചി സെന്റ് ഫ്രാൻസിസ് അസിസി കത്തീഡ്രലിൽ നടന്ന ചടങ്ങിൽ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്രിസ്മസിനോടനുബന്ധിച്ച് കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് കോഴിക്കോട് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലും താമരശ്ശേരി മേരിമാതാ കത്തീഡ്രലിൽ താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയേലും കാർമ്മികത്വം വഹിച്ചു. കണ്ണൂർ ജില്ലയിലെ വിവിധ ക്രിസ്തീയ ദേവാലയങ്ങളിൽ അർദ്ധരാത്രിയോടെ ആരംഭിച്ച ആഘോഷ പരിപാടികൾ പുലർച്ചെ വരെ നീണ്ടു. തലശ്ശേരി സെന്റ് ജോസഫ് കത്തീഡ്രലിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ 100-ാം ജന്മവാർഷികമായ ഇന്ന് സദ്ഭരണാ ദിനമായി ആചരിക്കുന്നു. ഡൽഹിയിലെ വാജ്പേയിയുടെ സമാധി സ്ഥലമായ സദൈവ് അടലിൽ രാഷ്ട്രനേതാക്കൾ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കും. അടൽ ബിഹാരി വാജ്പേയിയുടെ 100-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മധ്യപ്രദേശ് സന്ദർശിക്കും. ഉച്ചയ്ക്ക് ഖജുരാഹോയിൽ ഒന്നിലധികം വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കും. എ ബി വാജ്പേയിയുടെ 100-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് സ്മരണികാ സ്റ്റാമ്പും നാണയവും പ്രധാനമന്ത്രി പ്രകാശനം ചെയ്യും. 1153 അടൽ ഗ്രാം സുശാസൻ കെട്ടിടങ്ങളുടെ തറക്കല്ലിടലും അദ്ദേഹം നിർവഹിക്കും. 10,000-ത്തിലധികം വിവിധോദ്ദേശ പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളും ഡയറി ഫിഷറീസ് സഹകരണ സംഘങ്ങളും കേന്ദ്ര സഹകരണ മന്ത്രി അമിത്ഷാ ഇന്ന് ന്യൂഡൽഹിയിൽ രാജ്യത്തിന് സമർപ്പിക്കും. പുതുതായി രൂപീകരിച്ച സഹകരണ സംഘങ്ങൾക്ക് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ, റുപേ കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ, മൈക്രോ ATMുകൾ എന്നിവയും അദ്ദേഹം വിതരണം ചെയ്യും. കേരള ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ രാഷ്ട്രപതി നിയമിച്ചു. ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറാകും. നിലവിൽ ബീഹാർ ഗവർണറാണ് ആർലേക്കർ. news ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഇതോടൊപ്പം ഒഡീഷ, മിസോറാം, മണിപ്പൂർ എന്നീ സംസ്ഥാനങ്ങളിലും ഗവർണർമാരെ രാഷ്ട്രപതി മാറ്റി നിയമിച്ചു. മിസോറാം ഗവർണർ ഡോ ഹരിബാബു കമ്പംപതി ഒഡീഷ ഗവർണറാകും. മുൻ കേന്ദ്രമന്ത്രി ജനറൽ വിജയ്കുമാർ സിംഗിനെ മിസോറാം ഗവർണറായി നിയമിച്ചു. മുൻ ആഭ്യന്തര സെക്രട്ടറി അജയ്കുമാർ ഭല്ലയാണ് പുതിയ മണിപ്പൂർ ഗവർണർ. കേരളത്തിൽ 23-ാമത്തെ ഗവർണറായി നിയമിതനായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഗോവ സ്വദേശിയാണ്. ഹിമാചൽ പ്രദേശിലും അദ്ദേഹം ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഗോവ ഗവൺമെന്റിൽ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന അദ്ദേഹം നിയമസഭയുടെ മുൻ സ്പീക്കറുമായിരുന്നു.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പന് ചാർത്തുന്ന തങ്ക അങ്കിയുമായി ഘോഷയാത്ര ഇന്ന് ഉച്ചയ്ക്ക് പമ്പയിലെത്തും. സന്നിധാനത്ത് വൈകിട്ട് 6:40-ന് തങ്കഅങ്കി ചാർത്തി ദീപാരാധന നടക്കും. നാളെയാണ് മണ്ഡലപൂജ. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
നാളെ ഉച്ചയ്ക്ക് 12-നും 12:30-നും ഇടയിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മണ്ഡലപൂജ നടക്കും. ഇന്ന് രാവിലെ 11-ന് ശേഷം തീർത്ഥാടകരെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് കയറ്റിവിടില്ല. തിരക്കു നിയന്ത്രണത്തിന്റെ ഭാഗമായി വെർച്വൽ ക്യൂ, തത്സമയ ബുക്കിംഗ് എന്നിവയ്ക്ക് ഇന്നും നാളെയും തീർത്ഥാടകരുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. തങ്കയങ്കി ഘോഷയാത്ര ഉച്ചകഴിഞ്ഞ് 3ഓടെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തിരിക്കും. ഘോഷയാത്ര വൈകിട്ട് 5-ന് ശരംകുത്തിയിൽ എത്തിച്ചേരുന്ന ശേഷമായിരിക്കും ഭക്തരെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് കയറ്റിവിടുക. ഇന്ന് ഉച്ചപൂജ കഴിഞ്ഞാൽ പിന്നെ ദീപാരാധനയ്ക്ക് ശേഷം മാത്രമേ ഭക്തർക്ക് ദർശനം സാധ്യമാകൂ. 41 ദിവസത്തെ മണ്ഡലകാലം പൂർത്തിയാക്കി നാളെ രാത്രി അടയ്ക്കുന്ന നട മകരവിളക്ക് മഹോത്സവത്തിനായി തിങ്കളാഴ്ച തുറക്കും.
ദേശീയ ഗോത്രമേള നിറത്തിങ്ക കോഴിക്കോട് കിർത്താഡ്സിൽ ആരംഭിച്ചു. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. തിങ്കളാഴ്ച സമാപിക്കുന്ന മേളയിൽ വിവിധ ജില്ലകളിലെ വ്യത്യസ്ത ഗോത്ര വിഭാഗങ്ങൾക്ക് പുറമെ രാജസ്ഥാൻ, കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട്, മധ്യപ്രദേശ് മുതലായ സംസ്ഥാനങ്ങളിൽ നിന്ന് ഗോത്രവിഭാഗങ്ങളിലെ വ്യത്യസ്ത മേഖലകളിലെ വിദഗ്ധരും പങ്കെടുക്കും. വെസ്റ്റിൻഡീസിനെതിരായ വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പര ഇന്ത്യക്ക്. ആദ്യ മത്സരത്തിൽ വിജയിച്ച ഇന്ത്യ വഡോദരയിൽ രണ്ടാം മത്സരത്തിൽ വെസ്റ്റിൻഡീസിനെ 115 റൺസിന് തകർത്താണ് പരമ്പര നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത 50 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 358 റൺസ് നേടി. വെസ്റ്റിൻഡീസ് 46.2 ഓവറിൽ 243 റൺസിന് പുറത്തായി. സംസ്ഥാനത്തെ ഏറ്റവും വലിയ മിൽമ ഫാക്ടറി മലപ്പുറത്ത് പ്രവർത്തനമാരംഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി എം സുരേഷ് ബാബു.
131.3 കോടി രൂപ ചെലവിലാണ് കേരളത്തിലെ ഏറ്റവും വലുതും അത്യാധുനിക സാങ്കേതിക വിദ്യയോടുകൂടി പ്രവർത്തിക്കുന്നതുമായ മിൽമ ഫാക്ടറി മലപ്പുറത്തെ മൂർക്കനാട് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. 10 ടണ്ണാണ് ഉൽപാദനക്ഷമത. പ്രതിദിനം 1 ലക്ഷം ലിറ്റർ പാൽ പൊടിയാക്കി മാറ്റാനാകും. കേരളത്തിലെ ക്ഷീരകർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ പാലും സംഭരിക്കാനും അവ പാൽപ്പൊടിയായും മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായും മാറ്റുന്നതിനുള്ള സംവിധാനം പാൽപ്പൊടി ഫാക്ടറിയിലൂടെ ഒരുങ്ങിയിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ചുണ്ടായേക്കാവുന്ന പാൽ സംഭരണത്തിലെ വ്യത്യാസത്തെ ഒരു പരിധിവരെ സന്തുലിതപ്പെടുത്താനും ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കുന്നതോടെ സാധിക്കും. കൂടാതെ പ്രത്യക്ഷമായും പരോക്ഷമായും 100-ൽ പരം തൊഴിൽ ദിനങ്ങളും സൃഷ്ടിക്കപ്പെടും.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നും നാളെയും കണ്ണൂർ ജില്ലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. ഇന്ന് രാവിലെ പിണറായിയിൽ ധർമ്മടം നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി സംബന്ധിക്കും. കൊച്ചി തൃക്കാക്കര KMM കോളേജിലെ NCC ക്യാമ്പിൽ കേഡറ്റുകൾക്കുണ്ടായ ശാരീരിക അസ്വാസ്ഥ്യം സംബന്ധിച്ച് NCC group commander brigadier G Suresh കൊല്ലത്തിന്റെ നേതൃത്വത്തിൽ സമിതി അന്വേഷിക്കും. ഇന്നലെയും ഇന്നും അവധി നൽകിയ ക്യാമ്പ് നാളെ പുനരാരംഭിക്കുമെന്ന് NCC officiating additional director general അറിയിച്ചു. 235 പെൺകുട്ടികൾ ഉൾപ്പെടെ 513 കേഡറ്റുകൾ പങ്കെടുത്ത ക്യാമ്പിലെ ഏതാനും ചിലർക്കാണ് തിങ്കളാഴ്ച ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. സംസ്ഥാനത്തെ രണ്ടാമത്തെ ആനിമൽ ഹോസ്പൈസസ് സെന്റർ കോഴിക്കോട് പേരാമ്പ്രയിൽ ആരംഭിക്കുമെന്ന് മന്ത്രി AK Saseendran അറിയിച്ചു. കിഫ്ബിയിൽ നിന്ന് 10 കോടി രൂപ ഇതിന് അനുവദിച്ച് ഭരണാനുമതി ലഭിച്ചതായും മന്ത്രി പറഞ്ഞു. പേരാമ്പ്രയിൽ ആരംഭിക്കുന്ന കോഴിക്കോട് ബയോളജിക്കൽ പാർക്കിന്റെ ഭാഗമായാണ് ഹോസ്റ്റ് സ്പൈസ് സെന്റർ ആരംഭിക്കുന്നത്. പ്രധാന വാർത്തകൾ വീണ്ടും യേശുദേവന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ഇന്ന് ക്രിസ്മസ്. ആശംസ നേർന്ന് രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ 100-ാം ജന്മദിനം ഇന്ന് സദ്ഭരണാ ദിനമായി ആചരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മധ്യപ്രദേശിൽ വാജ്പേയിയുടെ സ്മരണികാ സ്റ്റാമ്പും നാണയവും പ്രകാശനം ചെയ്യും. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പുതിയ കേരള ഗവർണർ, ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറാകും. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പന് ചാർത്തുന്ന തങ്ക അങ്കിയുമായി ഘോഷയാത്ര ഇന്ന് ഉച്ചയ്ക്ക് പമ്പയിലെത്തും. മണ്ഡലപൂജ നാളെ. ദേശീയ ഗോത്രമേള നിറത്തിങ്കയ്ക്ക് കോഴിക്കോട്ട് തുടക്കമായി. വെസ്റ്റിൻഡീസിനെതിരായ വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പര ഇന്ത്യയ്ക്ക്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.